അപ്ഡേഷൻ പറ്റുന്നില്ല. ഇത് ഇക്കാര്യത്തിൽ അപ്ഡേഷൻ നടക്കുന്നില്ല, നമുക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം ഇപ്പൊ പോയി പറയാൻ നേരത്ത് ഇങ്ങനെയാ സ്ഥിതി. ഇന്ത്യയിൽ കർഷക ആത്മഹത്യ ഇത്ര മിനിറ്റിൽ ഇത്രയാണെന്ന് പറയുന്നത് പോലെ ഇന്ത്യയിൽ കോൺഗ്രസ് നേതാക്കന്മാർ ഒരു മിനിറ്റിൽ ഇത്ര പേർ മാറുന്നു BJPയിലേക്ക് എന്ന് പറയുന്ന അധോഗതിയിലേക്ക് കോൺഗ്രസ് പാർട്ടി എത്തി. ഇന്ത്യ ഉണ്ടായതിനു ശേഷം നിരവധി ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്. എന്നാൽ ഇനി എത്ര ഇതുപോലൊരു ഇന്ത്യ എന്ന് വല്ലാത്തൊരാശങ്കയോടെ ഭയത്തോടെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് 2024-ലാണ്. ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണോ? നാനത്വത്തിൽ ഏകത്വം, വൈവിധ്യമായ പ്രത്യേകതകൾ നിറഞ്ഞ ഇന്ത്യ അതുപോലെ നിലനിൽക്കണോ? അതോ 100 വർഷം തികയാൻ വേണ്ടി പോകുന്ന RSS എന്ന സംഘടനയുടെ പ്രധാനപ്പെട്ട മറ്റൊരു മുദ്രാവാക്യമായ മതരാഷ്ട്രത്തിലേക്ക് ഇന്ത്യ എത്തിക്കണോ എന്ന ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന വോട്ടർമാരിലും കടുത്ത ഭയവും ആശങ്കയും സൃഷ്ടിക്കപ്പെടുന്നത്. അതായത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ളവരോ ഒരു പ്രത്യേക മേഖലയിലുള്ളവരോ അല്ല, ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഭയത്തിലാണ്. 2014-ന്റെയും 2019-ന്റെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ പ്രത്യേകത, BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് സിംഗിൾ മെജോറിറ്റി കിട്ടിയ ഒരു സർക്കാർ ഇന്ത്യയിൽ ഭരണം നടത്തി എന്നുള്ളതാണ്. 2014-ന് മുമ്പ് 30 വർഷം മുമ്പാണ് ഒരു സിംഗിൾ മെജോറിറ്റിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ ഭരിച്ചത്. പിന്നെ 30 കൊല്ലത്തിന് ശേഷമാണ്. എന്നാൽ ഇന്ത്യയുടെ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് പരിശോധിച്ചാൽ പാർലമെന്റിൽ സിംഗിൾ മെജോറിറ്റി കിട്ടിയിട്ടുണ്ടെങ്കിലും വോട്ടർമാരുടെ ശതമാനം എടുത്ത് പരിശോധിച്ചാൽ BJPക്കും BJPയുടെ മുന്നണിക്കും 40% ചുവടെയാണ് വോട്ട് കിട്ടിയത്. അതായത് ഇന്ത്യക്കാർ 100 പേർ വോട്ട് ചെയ്തവരിൽ 40-ൽ കുറവ് മാത്രമാണ് BJPക്കും BJPയുടെ സഖ്യകക്ഷിക്കും വോട്ട് ചെയ്തത്. ആ 40-ൽ കുറവുള്ളവരും മതരാഷ്ട്രം ആഗ്രഹിച്ചിട്ടൊന്നും വോട്ട് ചെയ്തവരല്ല, മറ്റു പല കാരണങ്ങളാൽ വോട്ട് ചെയ്തവരാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗങ്ങളും മതരാഷ്ട്രവാദത്തിനെതിരാണ്. ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. മതസാഹോദര്യവും മതനിരപേക്ഷതയും ഈ രാജ്യത്ത് നിലനിന്ന് പോകണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും BJP അധികാരത്തിൽ വന്നു. എന്നാൽ പതിവ് പോലെ കേരളം BJPക്കെതിരായി നിന്നു. കേരളത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. മതവർഗീയ ആശയങ്ങളെ ശക്തിയുക്തം എതിർക്കുന്ന ജനതയാണ് കേരളത്തിലെ മഹാമഹാഭൂരിപക്ഷവും. കേരളത്തിന്റെ വോട്ടിംഗ് പെർസെൻറ്റേജ് പരിശോധിച്ചാൽ കേരളത്തിൽ 100 പേർ വോട്ട് ചെയ്താൽ അതിൽ 86 പേരും BJPക്കെതിരെ നിലപാടെടുത്തു എന്നുള്ളതാണ്. അതായത് മഹാഭൂരിപക്ഷമാണ്. ദേശീയ ശരാശരിയേക്കാൾ കേരളത്തിൽ ആന്റി BJP mind set വലിയ നിലയിലാണ്. ആ കേരളത്തിലെ ജനങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചില തെറ്റായ പ്രചരണങ്ങളിൽ പെട്ടുപോയി എന്നുള്ളതൊരു യാഥാർത്ഥ്യം നമുക്കൊക്കെ അറിയാം.
BJP വീണ്ടും അധികാരത്തിൽ വരാതിരിക്കാൻ BJPയും കോൺഗ്രസും തമ്മിലുള്ള ഒറ്റക്കക്ഷിക്കുള്ള കടുത്ത മത്സരമാണ് നടക്കുന്നത് എന്നൊരു പ്രചരണം 2019-ൽ നടന്നു. ആ പ്രചരണത്തിൽ പലരും പെട്ടുപോയി. ഇടതുപക്ഷം ഒരു സീറ്റിൽ വിജയിച്ചാൽ കേരളത്തിൽ കോൺഗ്രസ് ഒരു സീറ്റിൽ പരാജയപ്പെടും, അത് ഒറ്റക്കക്ഷി എന്നുള്ള കോൺഗ്രസിന്റെ സാധ്യതക്ക് തടസ്സമാണ്. ഇതായിരുന്നു പ്രചരണം. ആ പ്രചരണത്തിൽ പലരും പെട്ടുപോയി. ഇടതുപക്ഷത്തോടുള്ള സ്നേഹം നിലനിർത്തിക്കൊണ്ട്, ഇടതുപക്ഷം തന്നെ തുടർന്നും കേരളത്തിൽ ഭരിക്കണമെന്നുള്ള മനസ്സുകൊണ്ട് തന്നെ, ഇടതുപക്ഷം തന്നെ കേരളത്തിൽ ശക്തമായി നിലകൊള്ളണമെന്ന് ആഗ്രഹിച്ചു തന്നെ ഈ ഒരു പ്രചരണത്തിൽ പെട്ടുപോയി പലരും. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അതായിരുന്നു 2019 പ്രത്യേകത. എന്നാൽ ഈ 5 കൊല്ലത്തെ അനുഭവം ഈ വോട്ടർമാരെ ഒരു ശരിയായ അധ്യാപകൻ ശരിയായ പാതയിൽ നയിക്കുന്നത് പോലെ കൊണ്ടെത്തിച്ചു. അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല, നിങ്ങൾക്കറിയാം. പാർലമെന്റിനകത്തും പാർലമെന്റിന്റെ പുറത്തും വിജയിച്ചു വന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ MP-മാർ UDF BJP ഉയർത്തുന്ന അപകടകരമായ രാഷ്ട്രീയത്തിനെതിരെ മൗനം പാലിച്ചു. നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ രാജ്യസഭ എടുത്തു നോക്കൂ. രാജ്യസഭയിൽ നടന്ന പ്രസംഗങ്ങളിൽ മലയാളികളുടെ പ്രസംഗങ്ങൾ എടുത്താൽ ലോകത്തെ മലയാളികൾ ഏറ്റവും അധികം കണ്ടത് രണ്ട് വ്യക്തികളുടെ പ്രസംഗങ്ങളാണ്. ഒരു യാത്രയിൽ എന്നോട് ഒരു യുവാവ് പങ്കുവെച്ചൊരു കാര്യമാണ്. അതൊന്ന് ജോൺ ബ്രിട്ടാസ് ആണെങ്കിൽ മറ്റൊന്ന് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും, സഖാവ് എളമരം കരീമിന്റെ പ്രസംഗമാണ് രാജ്യസഭയിൽ മലയാളികളാകെ കേട്ട ആവേശം കൊണ്ടത്, ഇന്ത്യയാകെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയത്. എന്നാൽ അതുപോലെ ഒരു പ്രസംഗം ആന്റി BJP മനസ്സിന്റെ ഭാഗമായി വോട്ട് വാങ്ങി വിജയിച്ച കോഴിക്കോട് MP-യുടെയോ കേരളത്തിലെ കോൺഗ്രസ് MP-മാരുടെയോ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ ഒക്കെ ടെലിവിഷനിലും ചാനലിലും ഒക്കെ കാണാൻ പറ്റുന്നതും സോഷ്യൽ മീഡിയയിലൂടെ പറക്കുന്നൊക്കെയാണല്ലോ. എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇത് ജനങ്ങൾ മനസ്സിലാക്കി. BJP വിരുദ്ധ മനസ്സിന്റെ ഭാഗമായി കോൺഗ്രസിന് വോട്ട് ചെയ്ത കേരളത്തിലെ വോട്ടർമാരിൽ, കോഴിക്കോട്ടെ വോട്ടർമാരിൽ കടുത്ത നിരാശ സൃഷ്ടിക്കപ്പെട്ടു. ഇനി നിലപാടുകൾ എടുത്ത് പരിശോധിക്കുക. ഞാൻ വളരെ വിശദമായിട്ടൊന്നും പറയുന്നില്ല. രണ്ടേ രണ്ട് കാര്യം. എന്തുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിനെ കേന്ദ്ര സർക്കാർ ശക്തിയുക്തം എതിർക്കുന്നു, എല്ലാ നിലയിലും തകർക്കാൻ ശ്രമിക്കുന്നു? ഉത്തരം വളരെ ലളിതമാണ്. നവ ഉദാരവൽക്കരണ നയത്തിനെതിരെ സാമ്പത്തിക രംഗത്തും രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കണമെന്നുള്ള വിഷയങ്ങളിൽ മതനിരപേക്ഷത മുറുകെ പിടിക്കുന്ന കാര്യത്തിലും ബദലാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ. അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്, നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പൗരത്വ നിയമം വന്ന ഘട്ടത്തിൽ രാജ്യത്തിന്റെ ഭരണഘടനക്കെതിരാണ് ഇത്തരമൊരാശയം, അതുകൊണ്ട് ഇത് അനുവദിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് പറഞ്ഞ് ഇന്ത്യയിൽ ആദ്യമായി നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രിയുടെ പേര് സഖാവ് പിണറായി വിജയനാണ്. സർക്കാർ ഇടതുപക്ഷ സർക്കാരാണ്. നമ്മുടെ മുമ്പിൽ ഉദാഹരണമുണ്ട്. NCERT syllabus, NCERT സിലബസിനകത്ത് മതസാഹോദര്യം മുറുകെ പിടിക്കുന്ന വ്യക്തിത്വങ്ങളുടെ ചരിത്രങ്ങളെ വെട്ടിമാറ്റി. മഹാത്മാഗാന്ധിയുടെ വധം കുട്ടികൾ പഠിക്കേണ്ടതില്ല എന്ന നിലപാടെടുത്തു. മതസാഹോദര്യത്തിന് വേണ്ടി നിലകൊണ്ട് അവസാന ശ്വാസം വരെ പോരാടിയ ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മാത്രമായിരുന്നില്ല, തികഞ്ഞ മതനിരപേക്ഷ മനസ്സുള്ള മൗലാന അബ്ദുൽ കലാം ആസാദിനെ പഠിപ്പിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം കൈക്കൊണ്ടു. കുത്തബ് മിനാറിന്റെ മുകളിൽ നിന്നും മാലാഖ വന്ന് ഹിന്ദു മുസ്ലിം ഐക്യം തകരുന്നൊരു സ്വാതന്ത്ര്യം നിനക്ക് നൽകാമെന്ന് പറഞ്ഞാൽ ഹിന്ദു മുസ്ലിം ഐക്യം തകരുന്നൊരു സ്വാതന്ത്ര്യം നിലനിൽക്കില്ല, ആ സ്വാതന്ത്ര്യം എനിക്ക് വേണ്ടതില്ല എന്ന പ്രഖ്യാപനം നടത്തിയ വ്യക്തിയാണ് മൗലാന അബ്ദുൽ കലാം. മുഹമ്മദ് അലി ജിന്നയുടെ മതരാഷ്ട്രവാദത്തെ ശക്തിയുക്തം എതിർത്ത, RSSന്റെ ഹിന്ദു രാഷ്ട്രത്തെ അതിശക്തമായി എതിർത്ത മൗലാനയും പഠിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനമെടുത്തു. എന്നാൽ സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ ഇത്തരത്തിൽ വിഷയങ്ങൾ നിലപാടെടുക്കാം, തിരുത്തലുകൾ സ്വീകരിക്കാം. ഇന്ത്യയിൽ ഒരു സർക്കാരാണ് അതിൽ നിലപാട് സ്വീകരിച്ചത്. ഇന്ത്യയിലെ ഒരു വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചു, എൻ്റെ സംസ്ഥാനത്തെ കുട്ടികൾ ഈ സിലബസ് പഠിക്കും, എൻ്റെ സംസ്ഥാനത്തെ കുട്ടികളെ ഈ സിലബസ് പഠിപ്പിക്കും, എൻ്റെ സംസ്ഥാനത്തെ മതസൗഹോദര്യം നിലനിൽക്കണം. ആ പ്രഖ്യാപനം നടത്തിയ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പേര് സഖാവ് വി ശിവൻകുട്ടിയാണ്. ആ സർക്കാർ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണ്. സാമ്പത്തിക മേഖല നോക്കിയാൽ അവിടെയും ധർമാശുപത്രികളെ സംരക്ഷിക്കാനും വിദ്യാഭ്യാസ മേഖലയെ, പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്താനും പൊതുമേഖലാ സ്ഥാപനങ്ങളെ തുറന്ന് പ്രവർത്തിപ്പിക്കാനും ലാഭത്തിലാക്കാനും ഒക്കെ ഇടതുപക്ഷ ബദലുകളിലൂടെ ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. ഇതുകൊണ്ടാണ് ഇടതുപക്ഷ സർക്കാരിനെ കണ്ണിലെ കരടായി കണ്ട് തകർക്കാനുള്ള വലിയ ശ്രമം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. നമുക്ക് അർഹതപ്പെട്ട ഫണ്ട് നമുക്ക് നൽകുന്നില്ല. നമ്മളടക്കുന്ന നികുതി പണത്തിൽ നിന്നും തിരിച്ചു വരേണ്ട പണം പിടിച്ചു വെക്കുന്നു. അത് ചോദിക്കാൻ വേണ്ടി പോയ ധനകാര്യമന്ത്രിയോട് പറയുകയാണ്, നിങ്ങൾ സുപ്രീം കോടതിയിൽ, അതായത് ഈ കേസിന്റെ പരാമർശം വരുന്നതിന് മുമ്പ് അതിന്റെ 2 ദിവസം മുമ്പ് പറയുകയാണ്, നിങ്ങൾ സുപ്രീം കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ടില്ലേ, അത് ആദ്യം പിൻവലിക്കൂ, ഇല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കാൻ വന്നത് മാത്രമല്ല തരാതിരിക്കുക, ഇനി തരാനുള്ളതും തരാൻ വേണ്ടി പോകുന്നില്ല. ഇങ്ങനെ ഒരു നിലപാടെടുത്തു. ഇത് കേരളത്തെ ആകെ ബാധിക്കുന്ന വിഷയമല്ലേ? എന്താണ് കേരളത്തിലെ കോൺഗ്രസ് ഇതിലെടുത്ത നിലപാട്? എന്താണ് കോഴിക്കോട് MP ഇതിലെടുത്ത നിലപാട്? BJPക്കൊപ്പം നിന്നു. ദില്ലിയിലെ സമരത്തിൽ മുഖ്യമന്ത്രിയും ഞങ്ങൾ മന്ത്രിമാരും ഈ വേദിയിൽ ഉൾപ്പെടെ ഇരിക്കുന്ന MLA-മാരും കേരളത്തിലെ MLA-മാരും അവിടെ പോയി കുത്തിയിരിപ്പ് സമരം നടത്തി. ആ സമരത്തിന്റെ മുഖ്യ സംഘാടകനാണ് സഖാവ് എളമരം കരീം. ആ സമരത്തിന്റെ കൺവീനറായി ആ സമരപരിപാടി സ്വാഗത പ്രസംഗം നടത്തിയ വ്യക്തിയാണ്. ആരൊക്കെ വന്നു ആ സമരത്തിൽ? ജമ്മു കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ, ഭരണാധികാരികളെത്തി. അവർ പറഞ്ഞു, ഇത് കേരളത്തിന് മാത്രം പ്രശ്നമല്ല, ഇത് ഇന്ത്യ നേരിടുന്ന പ്രശ്നമാണ്, ഇന്ത്യൻ ഫെഡറലിസം നേരിടുന്ന പ്രശ്നമാണ്, ഞങ്ങൾ ഈ സമരത്തോടൊപ്പം ആണ് എന്ന് ഫാറൂഖ് അബ്ദുള്ള ജമ്മു കാശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. 2 മുഖ്യമന്ത്രിമാർ, ഡൽഹിയിലെയും പഞ്ചാബിലെയും മുഖ്യമന്ത്രിമാർ ഞങ്ങൾക്കൊപ്പം സമരത്തിൽ കുത്തിരിപ്പ് നടത്തിയ കൊടും തണുപ്പിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു പോയി. തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് നേരിട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോ സന്ദേശം നൽകി ഒരു മന്ത്രിയെ അയച്ചു നേരിട്ട്. ആ മന്ത്രി അവിടെ പ്രസംഗിച്ചു.
കപിൽ സിബൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ കോഴിക്കോട്ട് ഉൾപ്പെടെ വന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞ കോൺഗ്രസിന്റെ സ്റ്റാർ ക്യാമ്പയിനർ ഇന്ന് കോൺഗ്രസിനോടൊപ്പമില്ല. എന്നാൽ BJP പോയിട്ടില്ല, ബേജാറാവണ്ട. അദ്ദേഹം ആ സമരത്തിൽ പങ്കെടുത്തു, കേരളത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിലപാടെടുത്തു. നിരവധി പേർ. കോഴിക്കോട് MP അവിടെ ഉണ്ടായിരുന്നല്ലോ ഡൽഹിയിൽ, ഒന്നവിടെ വന്നോ? ഈ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലുള്ള ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നം കൂടിയല്ലേ? കേരളത്തിലെ ഏതെങ്കിലും കോൺഗ്രസ് MP മാർ അവിടെ വന്നോ? KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അതിലെടുത്ത നിലപാടെന്ത്? ആ നിലപാട് കേരളത്തിനെതിരാണ്. ഇതാണ് കോൺഗ്രസിൽ നിന്നും രാത്രി ഉറങ്ങാൻ നേരത്ത് ഗുഡ് നൈറ്റ് പറയുമ്പോൾ കോൺഗ്രസ് ആയി, പിറ്റേന്ന് രാവിലെ ഗുഡ് മോർണിംഗ് പറയുമ്പോൾ BJP ആയി മാറുന്നതിൻ്റെ പ്രധാന കാരണം. മുൻ മുഖ്യമന്ത്രിയുടെ മകൾ BJPയിൽ ചേർന്നു, ഞങ്ങൾ സന്തോഷിക്കുകയല്ല ദുഃഖിക്കുകയാണ് ചെയ്തത്. പക്ഷെ എന്തുകൊണ്ട് പത്മജമാർ BJPയിലേക്ക് പോകുന്നു? ഇന്ന് മറ്റൊരു കാര്യത്തിൻ്റെ ഒരു വികസന വിഷയവുമായി ബന്ധപ്പെട്ട് പത്രക്കാരെ കണ്ടപ്പോൾ ഒരു ചോദ്യം വന്നപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ മാറിയ 32 കോൺഗ്രസ് നേതാക്കന്മാരെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോഴാണ് ഒരു ചെറിയ ചിറ്റ് വരുന്നത്. ആ സമയത്ത് ഒരു ദേശീയ നേതാവ്, കോൺഗ്രസ് നേതാവ് BJPയിലേക്ക് മാറി. ഇപ്പൊ അപ്ഡേഷൻ പറ്റുന്നില്ല, ഇത് ഇക്കാര്യത്തിൽ അപ്ഡേഷൻ നടക്കുന്നില്ല, നമുക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം ഇപ്പൊ പോയി പറയാൻ നേരത്ത് ഇങ്ങനെയാ സ്ഥിതി. ഇന്ത്യയിൽ കർഷക ആത്മഹത്യ ഇത്ര മിനിറ്റിൽ ഇത്രയാണെന്ന് പറയുന്നത് പോലെ ഇന്ത്യയിൽ കോൺഗ്രസ് നേതാക്കന്മാർ ഒരു മിനിറ്റിൽ ഇത്ര പേർ മാറുന്നു BJPയിലേക്ക് എന്ന് പറയുന്ന അധോഗതിയിലേക്ക് കോൺഗ്രസ് പാർട്ടി എത്തി. കാരണം എന്താ? രാഷ്ട്രീയവൽക്കരണമില്ല. കേരളത്തിൽ നടക്കുന്നതാണ്, രാഷ്ട്രീയവൽക്കരണമില്ല. കേരളത്തിൽ ഇപ്പോൾ UDFന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക വന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനുള്ള പരിപൂർണ്ണ അവകാശം ആ രാഷ്ട്രീയ പാർട്ടിക്കുണ്ട്. അതിലൊന്നും ഞങ്ങളാരും കൈകടത്തി അഭിപ്രായം പറയുന്നില്ല. എന്നാൽ ഒരു സംശയം കേരളമാകെ ചർച്ച ചെയ്യുന്നൊരു ചോദ്യവും സംശയവും. രാജ്യസഭ സഖാവ് എളമരം കരീം ഇപ്പോൾ പിരീഡ് കഴിയുന്നു, ഉൾപ്പെടെയുള്ള രാജ്യസഭയിൽ 240 സീറ്റാണ്. രാജ്യസഭയിൽ BJPക്ക് സിംഗിൾ മെജോറിറ്റി ഇല്ല, 121 വേണം, 117 ഉള്ളൂ, 4 സീറ്റ് കൂടി വേണം. എന്നാൽ അവർക്ക് തോന്നിയതുപോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പലതും ചെയ്യാൻ പറ്റാഞ്ഞത് രാജ്യസഭയിൽ സിംഗിൾ മെജോറിറ്റി ഇല്ലാഞ്ഞിട്ടാണ്. ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസിന്റെ 6 MLA-മാർ ഒരു സൗകര്യം ചെയ്തു കൊടുത്തു. 6 പേരും കൂറുമാറി. അവിടെ കോൺഗ്രസിന്റെ ദേശീയ നേതാവായ അഭിഷേക് സിംഗ്വി പരാജയപ്പെട്ടു, BJP ജയിച്ചു. ഇതാ ഈ അടുത്ത ദിവസം കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി പോകുന്ന ഒരു പ്രശ്നമാണ്. അങ്ങനെയുള്ള ഘട്ടത്തിൽ രാജസ്ഥാനിലെ രാജ്യസഭ അംഗമായ ശ്രീ KC Venugopal, ഇനിയും വർഷങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ ടെന്യൂർ കഴിയാൻ, ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. കഴിഞ്ഞ കേരളത്തിൽ UDF വിജയിച്ച തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് ആരിഫ് വിജയിച്ച മണ്ഡലമാണ് ആലപ്പുഴ. ഇത്തവണയും ആരിഫ് തന്നെ ജനകീയ MP തന്നെ അവിടെ വിജയിക്കും, ഒരു സംശയമില്ല. എന്നാൽ വോട്ടർമാർ കോൺഗ്രസിനോട് ചോദിക്കുന്നൊരു ചോദ്യം, മതനിരപേക്ഷ മനസ്സുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകർ കോൺഗ്രസ് നേതൃത്വത്തോട് ചോദിക്കുന്ന ചോദ്യം, ആലപ്പുഴയിൽ CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പരാജയപ്പെട്ടാൽ വിജയിക്കുന്നത് രാജസ്ഥാനിൽ BJP ആയിരിക്കില്ലേ? കാരണം ശ്രീ KC Venugopal Rajya Sabha അംഗമാകുന്ന നിയമസഭയല്ല, കക്ഷി നിലയല്ല ഇപ്പോഴത്തെ രാജസ്ഥാനിലെ നിയമസഭാ കക്ഷിയല്ല, മാറി. ഇപ്പൊ BJPക്ക് ഭൂരിപക്ഷമാണ്. ഇനിയൊരു രാജ്യസഭയിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് അവിടെ നടന്നാൽ അവിടെ BJP വിജയിക്കും. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വം വേണ്ടിയിരുന്നോ എന്ന ചോദ്യം ഉയരുന്നൊരു സ്ഥിതിയാണുള്ളത്. ഇത് സ്വാഭാവികമായിട്ട് വരുന്ന ചോദ്യമായി മാറുന്നു. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയമായി മാറുന്നു. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ LDF സർക്കാരിന്റെ ഇടപെടലിന്റെ ഭാഗമായി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തി. ഈ ലോക്സഭാ മണ്ഡലത്തിൽ 7 നിയമസഭാ സീറ്റുണ്ട്. അതിൽ 6ഉം LDF MLA-മാരാണ്. ഒട്ടേറെ വികസന പ്രവർത്തനം നടത്തി. എന്നെനിക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കോഴിക്കോട് ആകെ സന്തോഷിക്കേണ്ട ഒരു ദിവസമാണ്. ഇന്ന് രാവിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ കോഴിക്കോട് നഗരത്തിലെ റോഡുകളെ നവീകരിക്കാൻ, പുതിയ പാലങ്ങൾ കൊണ്ടുവരാൻ 12 പദ്ധതികൾക്കായി 1312 കോടി 67 ലക്ഷം രൂപ അനുവദിച്ച ദിവസമാണ്. നമ്മൾ ഈ ഒത്തുകൂടുന്ന ഇതിൻ്റെ തൊട്ട പടിഞ്ഞാറ് ഭാഗത്ത് ഈ റോഡുണ്ടല്ലോ, PWD ദേശീയപാതയാണ്. ഈ റോഡ് ഇങ്ങനെ പോയി മാനാഞ്ചിറയിലൂടെ ക്രൗൺ തിയേറ്ററിന് മുന്നിലൂടെ പോയി നേരെ നമ്മുടെ CH Kanara മന്ദിരത്തിൻ്റെ മുന്നിലൂടെ പോയി പാവങ്ങാട് വരെ ഈ റോഡ്. ആ റോഡിന് ഇന്ന് അനുവദിച്ചത് 287 കോടി 34 ലക്ഷം രൂപയാണ്. മറ്റ് പല റോഡുണ്ട്. അത് ഓരോന്നോരോന്ന് പറയുമ്പോൾ ചില ഭാഗത്ത് നിന്ന് കൈയടിക്കും, അത് ചില പ്രദേശത്തുള്ളതാണ്, ചില ഭാഗത്ത് നിന്ന് കയ്യടി പറയും. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കാം, എല്ലാവർക്കും കൈയടിക്കാൻ പറ്റുന്ന കാലിക്കറ്റ് നാളെ ഡൽഹി ന്യൂഡൽഹി ആയതുപോലെ ന്യൂ കാലിക്കറ്റ് ആകുന്ന പദ്ധതിക്കാണ് LDF സർക്കാർ നിലപാട് സ്വീകരിച്ചത്. അതിൽ ആ പദ്ധതിക്ക് ചില തടസ്സം വന്നിരുന്നു. തടസ്സം വന്ന സമയത്ത് ഞങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ചയിൽ ഞങ്ങൾക്കൊപ്പം നിന്ന് ധനകാര്യ വകുപ്പ് മന്ത്രിയുമായും മുഖ്യമന്ത്രിയുമായും ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുൻപന്തിയിൽ നിന്ന ഒരു ജനപ്രതിനിധിയുണ്ട്. ആ ജനപ്രതിനിധിയുടെ പേര് സഖാവ് എളമരം കരീം എന്നാണെന്ന് പറയാൻ എനിക്കൊരു സംശയമില്ല. അദ്ദേഹത്തിന്റെ കൂടി ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ആ പദ്ധതി വന്നത്. ഇതാണ് പൊതുവെ സർക്കാർ ഈ മണ്ഡലത്തിന് വേണ്ടി വിവിധ മേഖലകളിൽ നടത്തിയിട്ടുള്ള വിഷയം. പിന്നെ ഒരു MP എന്ന് പറഞ്ഞാൽ പ്രധാനമായും പാർലമെന്റിൽ ശക്തമായി ശബ്ദിക്കുക എന്നുള്ളത്. കഴിഞ്ഞ തവണ വിജയിപ്പിച്ച് വിട്ടത് ആന്റി BJP നിലപാടുള്ള ജനങ്ങൾ ഒന്നടങ്കമാണ്. അത് പൊതുവെ കേരളത്തിൽ LDF അതിഗംഭീര സ്ഥാനാർത്ഥികളെ, ജനകീയരായ സ്ഥാനാർത്ഥികളെയാണ് ഈ കോഴിക്കോട് ഉൾപ്പെടെ കേരളത്തിലാകെ മത്സരിപ്പിച്ചത്. എന്നാൽ തെറ്റായ പ്രചരണത്തിന്റെ ഭാഗമായി ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണ് അന്ന് വോട്ട് ചെയ്ത് കൈപ്പത്തി ചിഹ്നത്ത് പലരും വോട്ട് ചെയ്ത്. അങ്ങനെ വിജയിച്ച കോഴിക്കോട് MP ഈ 15 കൊല്ലം എന്ത് വികസന പ്രവർത്തനത്തിനാണ് ഈ മണ്ഡലത്തിൽ നേതൃത്വം കൊടുത്തത്? കഴിഞ്ഞ തവണ വിജയിച്ച കോഴിക്കോട് MP Indian പാർലമെന്റിനെ ആകെ ഞെട്ടിക്കുന്ന പല സംഭവങ്ങളും ഉണ്ടായി. അതിലെന്ത് രാഷ്ട്രീയ നിലപാടാണ് BJPക്കെതിരെ എടുത്തിട്ടുള്ളത്? ഈ ചോദ്യം ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയമാണ്. ഇത് അതേ അർത്ഥത്തിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു കാര്യത്തിലേക്കും കടക്കുന്നില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ദേശീയപാത വികസനത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ പലരും വരുന്നുണ്ട്. മാഹി ബൈപ്പാസ് ഇപ്പോൾ 11-ാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. തലശ്ശേരിയിൽ നിന്ന് വടകര എത്താൻ ഇപ്പോൾ മോനമാഷിക്കൊക്കെ അറിയാം, വളരെ ബുദ്ധിമുട്ട്, 1.5 മണിക്കൂറാണ് ബസ് കയറിയ. 11-ാം തീയതി മുതൽ ഇനി 15 മിനിറ്റ് കൊണ്ട് എത്താം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 45 മീറ്റർ 6 വരി UDF Keralam ഭരിക്കുമ്പോൾ ഇതേ MP കോഴിക്കോടിന് MP ആയപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട പദ്ധതിയായിരുന്നു. NHAI ഓഫീസും പൂട്ടി പോയി. സംസ്ഥാന സർക്കാരിന്റെ സഹകരണമില്ല, ഇനി ഞങ്ങൾക്ക് ഈ പദ്ധതി പറ്റില്ല. എങ്ങനെ ഈ പദ്ധതിക്ക് ജീവൻ വെച്ചു? ഇന്ന് പലരും അതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ നോക്കുന്നുണ്ടല്ലോ. 2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് വന്നു. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രധാനമന്ത്രിയുമായും കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്തു. ഭൂമി ഏറ്റെടുക്കലാണ് പ്രശ്നം. ഇനി അതിന് പണം തരാൻ പറ്റില്ല എന്ന നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു. സംസ്ഥാന സർക്കാരിന് മുന്നിൽ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ ഈ പദ്ധതി ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം കണ്ടെത്തുക. പ്രകടന പത്രികയിൽ 2016-ൽ LDF എഴുതി വെച്ച കാര്യമാണ്. സാധ്യമാകുന്നത് പറയുകയും പറയുന്നത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരാണ് LDF സർക്കാർ എന്നുള്ളത് കൊണ്ട് ഭൂമി ഏറ്റെടുക്കലിന്റെ പണം 5600 കോടി രൂപ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ചെലവഴിക്കാൻ തീരുമാനിച്ചു. 2021-ൽ ഈ ഗവൺമെന്റ് വന്നു. എല്ലാ മാസവും ഞങ്ങൾ അതിന്റെ റിവ്യൂ നടത്തുക. മുഖ്യമന്ത്രി പൊതുമരാമത്ത് വകുപ്പിനോട് പറഞ്ഞു, പ്രത്യേകം ശ്രദ്ധിക്കണം. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് മുഖ്യമന്ത്രി തന്നെ ഇടയ്ക്കിടെ യോഗം വിളിച്ചു. പ്രിയപ്പെട്ടവരെ, 11-ന് മാഹി ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യപ്പെടും. ആരൊക്കെ അതിന്റെ പിതൃത്വം ഏറ്റെടുത്താലും എല്ലാവരും അയച്ചേർന്ന് നിന്നുകൊണ്ട് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു പത്രം എഴുതിയതുപോലെ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിന്റെ ഭാഗമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി 2025 അവസാനത്തോടുകൂടി പൂർത്തീകരിക്കാനാകും എന്ന സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്. കോഴിക്കോട് അത്രയും കാലം വേണ്ട, കോഴിക്കോട് അത്രയും കാലം ഇതിന് വേണ്ട. 2024 അവസാനത്തോടുകൂടി കോഴിക്കോടും ഇത് പൂർത്തീകരിക്കാനാകും. ഇതൊക്കെ LDF സർക്കാർ ഈ കേരളത്തിൽ ഭരണം നടത്തി മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഇനി നമുക്ക് വേണ്ടത് സർക്കാരിനോടൊപ്പം നിന്ന് സർക്കാർ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്ന കോഴിക്കോട്ടൊരു MP ആണ്. അത് എന്തുകൊണ്ടും സാധ്യമാകുക സഖാവ് എളമരം കരീമിലൂടെയാണ്. BJP വിരുദ്ധ പോരാട്ടത്തിന്റെ ഗ്യാരണ്ടിയുടെ പേരാണ് സഖാവ് എളമരം കരീം എന്നുള്ളത് ഈ നാടിനറിയാം. അതുകൊണ്ട് തന്നെ സഖാവ് എളമരം കരീമിന് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ നൽകി നമ്മുടെ കയ്യിൽ വരേണ്ട ഈ മണ്ഡലം വഴുതിപ്പോയതാണ്. ആ മണ്ഡലം തിരിച്ചു പിടിക്കുവാനുള്ള പോരാട്ടത്തിൽ രാപ്പകലില്ലാതെ അധ്വാനിക്കാൻ വന്ന ഓരോ സഖാക്കളെയും പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അഭിവാദനം.